ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു യൂട്യൂബറാണെങ്കിൽ ഈ ഒരു തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി തോന്നിയേക്കാം. നമ്മൾ യൂട്യൂബർമാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ശരിക്കും മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് അത് നല്ല കഴിവുള്ള ആളുകളാണ് അങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ ചില ചാനലുകളൊക്കെ, ചൈനീസ് ചാനലുകളൊക്കെ സംസാരിക്കാതെ അവർ ചെയ്യുന്ന ജോലികൾ മാത്രമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. എന്നാലും നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ചാനലുകളുമാണ്. പക്ഷേ നമ്മുടെ ഇടയിൽ വെറും തമ്പനയിൽ കൊണ്ടും വെറുതെ ഓരോന്ന് കാട്ടിക്കൂട്ടൽ കൊണ്ടും വിജയിച്ച ഒരുപാട് ചാനലുകൾ ഇല്ലേ? അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടെടുക്കുന്ന ഓരോ കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ വീഡിയോക്കൊന്നും യൂട്യൂബ് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ യൂട്യൂബിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് ഒപ്പിക്കണം. ഒന്നുകിൽ വീഡിയോയിൽ ആരുടെയെങ്കിലും കണ്ടൻറ്റ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ വേണ്ടാത്ത തെറികളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ആളുകൾ തെറി പറയാനായിട്ട് ചാനലിൽ കയറി വരും. ആ ചാനൽ പിന്നീട് അങ്ങ് ഗ്രോ ആയി മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് നമ്മളെ തമ്പനയിൽ. തമ്പനയിലും കണ്ടൻറ്റും തമ്മിൽ ഒരു ടച്ചും ഇല്ലാത്ത വിധത്തിൽ വേണം നമ്മൾ തമ്പനയിലിടാൻ. പല ചാനലുകളും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മൾ എല്ലാവരും അറിയണ ഒരു ചാനലുണ്ട്, അച്ഛൻ കിടന്നു അമ്മ പോയി, ചേച്ചി ചിരിച്ചു അച്ഛൻ ഉറങ്ങി, ഇങ്ങനെ. എന്നാലും അങ്ങനെയുള്ള വീഡിയോകൾ കാണാനും ആളുകളുണ്ട്. ഇനി അങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ കംപ്ലൈൻറ്റോ കുറ്റമോ ഒന്നും പറയല്ല കേട്ടോ. അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ചാനൽ വിജയിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ചെയ്യേണ്ടി വരും. പുതിയ യൂട്യൂബർമാരായ കുട്ടികൾ ചിലരൊക്കെ ഇതുപോലെ മെസ്സേജ് അയച്ച് ചോദിക്കും, ഇത്ത എങ്ങനെയാണ് യൂട്യൂബ് ഒന്ന് ഉയർച്ചയിലെത്തിക്കാൻ പറ്റുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ ബൗണ്ടറിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് എനിക്കിടാൻ പറ്റുന്ന വീഡിയോകളിടുന്നു. അതിന് എത്ര റീച്ച്, എത്ര എമൗണ്ട് എന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കാറില്ല. ഞാൻ എൻ്റെ ഒരു ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഞാൻ യൂട്യൂബ് യൂസ് ചെയ്യുന്നത്. ആ ഒരു സെയിൽ ഇന്ന് വരെ അൽഹംദുലില്ലാ ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് അതിൽ ടൈം ചിലവാക്കാനും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഒഴിവ് സമയങ്ങളിൽ വീഡിയോ ചെയ്തിട്ടും അതെൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് എന്ത് റീച്ച്, എത്ര റീച്ച്, എത്ര എമൗണ്ട് ഇങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല.
പക്ഷേ ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ടും ഇന്ന് വരെ റീച്ച് ആവാത്ത ഒരുപാട് ചാനലുകളുണ്ട്. വളരെ വിഷമത്തോടെ തന്നെ അവർ അതിനെ നോക്കി കാണുന്നുമുണ്ട്. എൻ്റെ സ്വന്തം ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ യൂട്യൂബിൻ്റെ കാശ് എന്ന് പറഞ്ഞത് ആരുടെയും തറവാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്നോ എടുക്കുന്നതല്ല. അപ്പോൾ ആരുടെ കണ്ടൻറ്റ് ആര് യൂസ് ചെയ്താലും ഒരു പ്രശ്നവും അതിലെനിക്ക് തോന്നണില്ല. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോട്ടെ, ആരെങ്കിലും കഴിവ് പ്രകടിപ്പിച്ച് ആരെങ്കിലും മുന്നോട്ട് പോട്ടെ. പക്ഷേ ഒരു കണക്കിന് നമുക്ക് തെറി കിട്ടുന്നതാണ് ലക്ക് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സോഷ്യൽ മീഡിയയിൽ തെറിയും മറ്റുള്ള എല്ലാ കാര്യങ്ങളും വരും. അത് നമുക്ക് യൂട്യൂബിന് ഒരു ഓപ്ഷൻ വെച്ച് തന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് മാത്രം അപ്രൂവ് ചെയ്താൽ മതി. കമൻറ്റ് എഴുതുമ്പോൾ തീരെ ലജ്ജയില്ലാതെ കമൻറ്റ് എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ചീത്ത കമൻറ്റ് പബ്ലിഷ് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കമൻറ്റ് റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നവരുടെ ഉള്ളിലൊക്കെ ആ ഒരു നെഗറ്റീവ് നമ്മൾ കുത്തി വീണ്ടും കയറ്റാതിരിക്കുക. എല്ലാവരും പോസിറ്റീവ് തോട്ട്സ് ഉള്ളവരായാൽ പിന്നെ അവിടെ നെഗറ്റീവിന് സ്ഥാനമില്ലല്ലോ. അപ്പം നെഗറ്റീവ് തോട്ട്സും വേണം, പോസിറ്റീവ് തോട്ട്സും വേണം. അപ്പം നെഗറ്റീവിൽ നിന്നാണ് യൂട്യൂബിൻ്റെ ഉയർച്ച കൂടുതൽ കാണുന്നത് എനിക്ക്. അല്ലാതെ പിന്നൊരു കാര്യമുള്ളത്, നമ്മുടെ പഴയകാലവും നമ്മുടെ ദുരിതകാലവും, നല്ല കാലം നമ്മൾ പറയണ്ട, കുറേ ദുരിതം അനുഭവിച്ചതും അതിൽ നിന്ന് രക്ഷപ്പെട്ടതൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ഒരു സഹതാപമൊക്കെ കൂടും. പിന്നെ കുറേ കഥകളിങ്ങനെ പറയുമ്പോൾ ആ ചാനലിൻ്റെ പുറകെയും ആളുകളുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ കണ്ടൻറ്റ് ഉണ്ടോ ഇല്ലയോ.
എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. കണ്ടൻ്റ് അല്ല ഇവിടെ പ്രാധാന്യം. നമുക്ക് ഡെയിലി അല്ലെങ്കിൽ ഒന്നരാട വെച്ചിട്ടെങ്കിലും വീഡിയോ ഇടാൻ ശ്രമിക്കുക. അതുപോലെ തമ്പനയിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. തമ്പനയിൽ ഇല്ലാത്തതാണല്ലോ വീഡിയോയിൽ എന്ന് പറഞ്ഞ് ആരെങ്കിലും കമൻ്റ് ഇട്ടാലും നമ്മളത് മൈൻഡ് ചെയ്യണ്ട. യൂട്യൂബ് ഉയരണം എന്ന് ആഗ്രഹമുള്ളവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് കൂടുതൽ അറിവൊന്നുമില്ല, എന്നാലും എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ എന്നോട് ചോദിച്ചവർക്ക് കൊടുക്കുന്നൊരു മറുപടി എന്ന് മാത്രം. അത് ആ ഒരു ട്രിക്കാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു കണ്ടൻറ്റും ഇല്ലാതെ എൻ്റെ ചെടികൾ കാണിക്കുന്ന വീഡിയോയിൽ തമ്പനയിൽ ഇട്ടിട്ടുള്ളത് നിങ്ങളെ അട്രാക്ഷൻ ചെയ്യിപ്പിക്കാനാണ്. അപ്പോൾ ഈ വീഡിയോ എത്രത്തോളം ഉയർച്ചയിലെത്തും എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. യൂട്യൂബ് ആരുടെയും അവകാശ സ്വത്തുമല്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമുക്കനുസരിച്ച രീതിയിൽ നമ്മുടെ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട്, അതല്ല പരിമിതികൾ ഇല്ലാതെ തന്നെ ചെയ്യാൻ കഴിവുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ടെങ്കിലും നമ്മുടെ യൂട്യൂബ് ഉയർച്ചയിലേക്ക് എത്തിക്കണം എന്നാഗ്രഹമുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നല്ല ഉയർച്ചയിലെത്തും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇനി ഓണത്തിനിടക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ കാര്യം അതിലും വലുതാണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണിച്ച ആന്തൂറിയത്തിലെ ഏതെങ്കിലും കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണിച്ച ഏതെങ്കിലും ചെടികൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ നമ്മളത് ഓൺലൈനായിട്ട് D T D C courier service വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇനിയും പ്രതീക്ഷിക്കാം കേട്ടോ, ഇതുപോലെ ഒരു ബന്ധവുമില്ലാത്ത തമ്പനയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും നിങ്ങളെ പറ്റിക്കാൻ വരും. നമുക്കും ഒന്ന് നോക്കാലോ ചാനൽ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങടാണ് ഉയർച്ചയാണോ താഴ്ചയാണോ എന്ന് എനിക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാലോ. അപ്പോൾ വീഡിയോ ഇന്നത്തേത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ like ചെയ്യണം. തീർച്ചയായിട്ടും subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഒരു വിരലിൻ്റെ ക്ലിക്ക് കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുപോലെ നമ്മൾ കാ കണ്ട് രസിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു കമൻറ്റും ഇട്ട് കൊടുക്കുക. നമ്മൾ കാരണം മറ്റൊരാൾ രക്ഷപ്പെടുകയെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന്, അതിന് കുശുമ്പും കുഞ്ഞാട്ടമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, അല്ലേ? അതല്ലേ ശരി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ എഴുതിയിടണം കേട്ടോ. പിന്നെ ഒരു ലൈക്കും. ഇനി ഈ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെടാതെ കുറേ ആളുകൾ ഉണ്ടാവും, അവർക്ക് ധൈര്യമായിട്ട് തെറി കമൻറ്റ് ഇടാം കേട്ടോ. നിങ്ങളുടെ തെറി കമൻറ്റാണ് നമ്മുടെ നമ്മളെയൊക്കെ വളർച്ച നിർണ്ണയിക്കുന്നത്. അപ്പോൾ തെറി കമൻറ്റുകൾ ഇഷ്ടം പോലെ പോന്നോട്ടെ. അപ്പം നമ്മൾ ഒന്നുകൂടി പറയാണ് കേട്ടോ, നമ്മുടെ കയ്യിൽ ഇൻഡോർ പ്ലാന്റുകളായ അഗ്ലോണിമ, കലാത്തിയ, അതുപോലെ നല്ല ഫ്ലവറിങ് പ്ലാന്റാണ് Anthurium. ഈ ചെടികളെല്ലാം വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ ആന്തൂറിയമൊക്കെ ഫ്ലവറോട് കൂടിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒട്ടുമിക്ക കളറുകളും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ മുമ്പുള്ള വീഡിയോകളൊക്കെ ഒന്ന് നോക്കിയാൽ അതിലൊക്കെ സെയിൽ പോസ്റ്റുകൾ ഉണ്ടാവും. ഇത്രയൊക്കെ സംസാരിച്ച് നിങ്ങളെ ചടപ്പിച്ചതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അല്ല, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ like ചെയ്യണം. ഇനിയുള്ള വീഡിയോയിലും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.